ഹലോ ഗായ്സ്, ഇന്ന് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചേട്ടനും സ്കൂളിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. കാരണം ആരുക്കുണ്ണി ഇന്ന് കൾച്ചറൽ കോമ്പറ്റീഷനാണ്. അപ്പോൾ ആരുക്കുണ്ണി ലൈറ്റ് മ്യൂസിക്കിന് ചേർന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യം ചേരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം എഡ്യൂക്കേഷന് സെക്കൻഡൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ലൈറ്റ് മ്യൂസിക്കും ഡ്രോയിങ്ങും മാത്രമേ ചേർന്നിട്ടുള്ളൂ. അപ്പോൾ മഴയായിരുന്നു ഭയങ്കര, രാവിലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ.
ശ്യാമഗ്രാമഭൂവിലണയുന്നു സ്മൃതി തൻ ചിറകിലേറി ഞാനൻ ശ്യാമഗ്രാമഭൂവിലണയുന്നു. അരയാലും കുളവും ഈ കൽപ്പടവും പുനർജന്മമെനിക്കേകുന്നു. ഞാനെന്റെ ബാല്യത്തിൻ തീരത്ത് നിൽക്കുന്നു. സ്മൃതി തൻ ചിറകിലേറി ഞാനൻ ശ്യാമഗ്രാമഭൂവിലണയുന്നു. മുത്തച്ഛനിത്തിരി മധുരവുമുപ്പും ചേർത്തന്നു ചോറൂണ് നൽകിയ നടയിൽ. മുത്തച്ഛനിത്തിരി മധുരവുമുപ്പും ചേർത്തന്നു ചോറൂണ് നൽകിയ നടയിൽ ഞാനിന്നു നിൽക്കെ അറിയാതെ ഓർത്തു കനവിൻ മധുരവും കണ്ണീരിനുപ്പും ഒരു നെയ്ത്തിരിയായി തെളിയുന്നു. ഹൃദയത്തിനെന്നുടെ പൈതൃകം സ്മൃതി തൻ ചിറകിലേറി ഞാനൻ ശ്യാമഗ്രാമഭൂവിലണയുന്നു. പുരയോരം നിൽക്കുമി കൈതതൻ പൂവോ പാതിനി മറിഞ്ഞെന്ന് കുളിരമ്പലിതകൾ. പുരയോരം നിൽക്കുമി കൈതതൻ പൂവോ പാതിനി മറിഞ്ഞെന്ന് കുളിരമ്പലിതകൾ. അന്നെന്റെ മനസ്സോ മുക്ത സൗന്ദര്യത്തിൻ ആധാരം ഭൂമിതൻ ആനന്ദമറിഞ്ഞു പറുനിലാവായി തെളിയുന്നു. ഹൃദയത്തിനവളുടെ സൗന്ദര്യം സ്മൃതി തൻ ചിറകിലേറി ഞാനൻ ശ്യാമഗ്രാമഭൂവിലണയുന്നു. അരയാലും കുളവും ഈ കൽപ്പടവും പുനർജന്മമെനിക്കേകുന്നു. ഞാനെന്റെ ബാല്യത്തിൻ തീരത്ത് നിൽക്കുന്നു. സ്മൃതി തൻ ചിറകിലേറി ഞാനൻ ശ്യാമഗ്രാമഭുവിലണയുന്നു.